നമ്മളൊരു ലക്ഷ്യം മനസ്സിൽ ഉറപ്പിച്ചാൽ അത് നേടിയെടുക്കുന്നത് വരെ അതികഠിനമായി പ്രയത്നിക്കണമെന്ന് പറയാറുണ്ട്. സ്വന്തം രാജ്യം തന്നെ നമുക്കൊരു മോട്ടിവേഷൻ എന്നോണം നിലകൊള്ളുമ്പോൾ നമ്മളെന്തിന് മറ്റുദാഹരണങ്ങൾ തേടണം? നമുക്ക് കാര്യത്തിലേക്ക് വരാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യയും തമ്മിൽ ഇടയ്ക്കിടെയുള്ള അസ്വാരസ്യങ്ങളുടെ varthakal നമ്മുടെ പേജ് ഡോട്ടിലടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത്രയേറെ സ്വരച്ചേർച്ചയില്ലായ്മകൾ നിലനിൽക്കുമ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഉതകുന്ന ജെറ്റ് എഞ്ചിൻ സാധ്യതകൾ നമ്മുടെ രാജ്യം വളരെ നന്നായി തന്നെ വിനിയോഗിക്കുന്നുണ്ടെന്ന് തന്നെ പറയണം. എന്നാൽ ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ രാജ്യം ട്രംപിന് മുന്നിൽ അടിയറവ് പറഞ്ഞിട്ടല്ല ഇത്തരം നേട്ടങ്ങൾക്കായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. ഇനി വാർത്തയിലേക്ക് വരാം. നൂറ്റി പതിമൂന്ന് F four zero four I N twenty fighter jet എഞ്ചിനുകൾക്കായി U S aerospace ഭീമനായ ജനറൽ ഇലക്ട്രിക്കുമായി ഒരു ബില്യൺ ഡോളറിന്റെ വലിയ കരാർ അന്തിമമാക്കാനുള്ള കടുത്ത ശ്രമത്തിലാണ് നമ്മുടെ രാജ്യം. ഒക്ടോബറിൽ ഈ കരാർ ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു കരാർ അന്തിമമായി കഴിഞ്ഞാൽ ഇന്ത്യൻ വ്യോമസേനയുടെ Tejas M K one A വിമാനങ്ങളെ ശക്തി പകരുന്നത് ജനറൽ ഇലക്ട്രിക്കിന്റെ ഈ പറഞ്ഞ F four zero four I N twenty എഞ്ചിനുകളായിരിക്കും. ഹിന്ദുസ്ഥാൻ aeronautics limited പറയുന്നതനുസരിച്ച് വില നിർണയത്തോടെ ചർച്ചകൾ അവസാനിച്ചുവെന്നും കരാർ ഔപചാരികതകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നുമാണ് മനസ്സിലാക്കുന്നത്. അതായത് ഡോക്യുമെന്റ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ഫോർമാലിറ്റീസ് മാത്രമാണ് ഇനി ബാക്കി നിൽക്കുന്നതെന്ന് സാരം. അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപ വിലമതിക്കുന്ന തൊണ്ണൂറ്റിയേഴ് Tejas M K one A വിമാനങ്ങൾക്കായുള്ള പ്രതിരോധ മന്ത്രാലയത്തിന്റെ മുൻ കരാറുമായി ഈ വൻ സംരംഭം യോജിക്കുന്നു എന്നതാണ്. ഡെലിവറികൾ ഒക്ടോബർ ആദ്യം തന്നെ ആരംഭിക്കുമെന്ന് Hindustan Aeronautics Limited chairman D K Sunil അറിയിച്ചിട്ടുമുണ്ട്. ആദ്യത്തെ ഫൈറ്റർ ഇതിനകം നിർമ്മിച്ച് അന്തിമ പരീക്ഷണങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. അറുപത്തിയെട്ട് സിംഗിൾ സീറ്റ് ഫൈറ്ററുകളും ഇരുപത്തി ഒൻപത് ട്വിൻ സീറ്റ് ട്രെയിനറുകളുമാണ് ഓർഡറിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് മുതൽ ആറ് വർഷത്തിനുള്ളിൽ എല്ലാ ഡെലിവറികളും പൂർത്തിയാക്കുമെന്നതാണ് മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്നാകുമ്പോഴേക്കും നിലവിലെ ഓർഡറുകളിലുള്ള നൂറ്റി എൺപത് തേജസ് യുദ്ധവിമാനങ്ങളുടെയും വിതരണം പൂർത്തിയാക്കാനും I A എഫിന്റെ വിരമിച്ച മിഗ് ട്വന്റി വൺ ഫ്ലീറ്റിന് പകരമായി ഇതുപയോഗിക്കാനും എച്ച് എ എൽ ലക്ഷ്യമിടുന്നുമുണ്ട്. ഇന്ത്യയുടെ തദ്ദേശീയ എയറോസ്പേസ് കഴിവുകളിൽ ഒരു പ്രധാന വളർച്ചയെയാണ് Tejas M K one A എടുത്തു കാണിക്കുന്നത്. ഏകദേശം എഴുപത് ശതമാനം തദ്ദേശീയ സംവിധാനങ്ങളും ഇന്ത്യൻ സ്വകാര്യ നിർമ്മാതാക്കളിൽ നിന്ന് ലഭിക്കുന്ന അസംസ്കൃത വസ്തുക്കളുമുള്ളതിനാൽ ഈ പരിപാടി പ്രാദേശിക പ്രതിരോധ ആവാസ വ്യവസ്ഥയെ ഗണ്യമായി വളർത്തുമെന്നതാണ് മനസ്സിലാക്കുന്നത്. Uttam A E S A radar, electronic യുദ്ധ സംവിധാനങ്ങൾ, സ്മാർട്ട് ആയുധ സംയോജനം എന്നിവയാണ് പ്രധാനമായും നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത നവീകരണങ്ങൾ. ഇത് തേജസ് യുദ്ധവിമാനത്തെ വ്യോമ പ്രതിരോധം, അതുപോലെ തന്നെ സ്ട്രൈക്ക്, സമുദ്ര പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് വളരെ പ്രാപ്തിയുള്ളൊരു അത്യാധുനിക മൾട്ടി റോൾ യുദ്ധവിമാനമാക്കി മാറ്റുമെന്നത് ഉറപ്പാണ്. F four zero four engine വിതരണത്തിനപ്പുറം ഇന്ത്യയിൽ എഫ് ഫോർ വൺ ഫോർ എഞ്ചിനുകളുടെ സഹനിർമ്മാണത്തിലൂടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ജനറൽ ഇലക്ട്രിക്കും ആഴത്തിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിലാണെന്നും പറയണം. ഈ നൂതന എഞ്ചിനുകൾ തേജസ് എം കെ ടു, അതുപോലെ തന്നെ വരാനിരിക്കുന്ന അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റായ എ എം സി എ എന്ന് പറയുന്ന ആ ഒരു എയർക്രാഫ്റ്റും എന്നിവയ്ക്കും ശക്തി പകരുമെന്നതാണ്. ചർച്ചകൾക്കൊടുവിൽ എൺപത് ശതമാനം സാങ്കേതിക കൈമാറ്റം ഉറപ്പാക്കാനാകുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഭാവിയിലെ യുദ്ധവിമാന പരിപാടികൾക്കായി ഇന്ത്യയുടെ തദ്ദേശീയ ശേഷി ശക്തിപ്പെടുത്താനും അതുപോലെ തന്നെ വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് വളരെ വലിയ രീതിയിൽ തന്നെ കുറയ്ക്കാനും സാധിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള താരിഫ് തർക്കങ്ങൾക്കിടയിലും വ്യാപാര സംഘർഷങ്ങൾ എഞ്ചിൻ ചർച്ചകളെ ബാധിക്കുന്നില്ലെന്ന് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഉറപ്പാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഇന്ത്യ യു എസ് ബന്ധം ശക്തിപ്പെടുത്താൻ ഈ കരാർ വഴി തുറക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരുമുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഒരു വികസിത രാഷ്ട്രമായി മാറുക എന്ന ഒരു വലിയ ലക്ഷ്യം നമ്മുടെ രാജ്യത്തിന്റെ മുന്നിൽ നിൽക്കുകയാണ്. അതുമായി പൊരുത്തപ്പെടുന്ന Tejas M K two, A M C A ആഗോള നേതാക്കളുമായുള്ള സഹകരണ സാങ്കേതിക കൈമാറ്റ പങ്കാളിത്തം തുടങ്ങിയ തദ്ദേശീയ പരിപാടികളിലൂടെ വിപുലമായ യുദ്ധവിമാന നിർമ്മാണത്തിൽ ഒരു ആഗോളതലത്തിൽ വലിയൊരു സ്ഥാനം ഉറപ്പിക്കാനും നമ്മുടെ രാജ്യം ലക്ഷ്യമിടുന്നുണ്ടെന്നതാണ്.